B J P നേതൃത്വത്തിലുള്ള പന്തളം നഗരസഭയ്ക്കെതിരായ അവിശ്വാസ നീക്കത്തിൽ സി പി എമ്മിന് കൈകൊടുത്ത് Congress. നാളത്തെ അവിശ്വാസ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള വിപ്പാണ് B J P councillor നൽകിയത്. ഇതിനിടെ വിപ്പ് കൈപ്പറ്റാതെ രണ്ട് B J P കൗൺസിലർമാർ ഒളിവിൽ പോയി.
എ ഇ പോലും ഇന്ന് വരാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം അതിന്റെ അടി ആ ചാർജ് സൂപ്രണ്ടിന് കൊടുത്താണ്. ആ സൂപ്രണ്ട് ഇന്ന് എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന്. ഇവിടെ ഭരണം അട്ടിമറിക്കുന്നതിന് ഉദ്യോഗസ്ഥരും അതിന് കൂട്ടു നിൽക്കുന്നെന്നുള്ളതിന്റെ ഒരു തെളിവാണത്.
തെക്കൻ കേരളത്തിൽ B J P ഭരണത്തിലിരിക്കുന്ന നഗരസഭ പാർട്ടിയെ പുറത്തു ചാടിക്കാനാണ് C P M ശ്രമം. ഒപ്പം Congress കൂടി ചേർത്തതോടെ ഇടതിന് ആത്മവിശ്വാസം ഏറിയിട്ടുണ്ട്. അവിശ്വാസ നോട്ടീസിൽ ഒപ്പുവെച്ചുകൊണ്ട് B J P councillor K V പ്രഭയുടെ പരസ്യ പിന്തുണയും.
പതിനാറ് B J P കൗൺസിലർമാരും അഞ്ച് യു ഡി എഫ് കൗൺസിലർമാരും ഒൻപത് എൽ ഡി എഫ് കൗൺസിലർമാരും ഒരു സ്വതന്ത്രനും അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുമെന്നുള്ളതാണ് എൻ്റെ ദൃഢമായ വിശ്വാസം.
അഴിമതിക്കെതിരായ നീക്കം എന്നതിനാലാണ് ഇടതിനോട് അടുക്കുന്നതെന്നാണ് Congress വിശദീകരണം.
അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാനാണ് ഡി സി സി പ്രസിഡന്റ് ഞങ്ങൾക്ക് വിപ്പ് നൽകിയിരിക്കുന്നത്. അതിന് കാരണം പന്തളം നഗരസഭയുടെ ഭരണം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ അഴിമതിയിൽ ഇവിടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്.
അധ്യക്ഷ സുശീല സന്തോഷ്, ഉപാധ്യക്ഷ യു രമ്യ എന്നിവർക്കെതിരെയാണ് അവിശ്വാസ നീക്കം. മുപ്പത്തിമൂന്നംഗ ഭരണസമിതിയിൽ സ്വതന്ത്രൻ അടക്കം പത്തു പേരുണ്ട് ഇടതുപക്ഷത്ത്. അഞ്ച് കോൺഗ്രസുകാരും ഒപ്പം ചേരും. ബി ജെ പിയുമായി അകന്നു നിൽക്കുന്ന മൂന്ന് കൗൺസിലർമാരിൽ രണ്ടുപേർ സി പി എം കേന്ദ്രങ്ങളിലേക്ക് താമസവും മാറ്റി. അവിശ്വാസ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന പാർട്ടി വിപ്പ് ഇവരുടെ വീടുകളിൽ പതിപ്പിച്ചു. കൂടാതെ വാട്സാപ്പിലും രജിസ്റ്റേർഡ് തപാലിലും അയച്ചിട്ടുണ്ട്. ഇതിനിടെ അവിശ്വാസത്തിന് മുൻപ് അധ്യക്ഷയെയും ഉപാധ്യക്ഷയെയും രാജിവെപ്പിക്കാനുള്ള നീക്കങ്ങളും ബി ജെ പി നടത്തിവരുന്നു. വിപ്പ് അനുസരിച്ച് മുഴുവൻ കൗൺസിലർമാരും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. അവിശ്വാസം വിജയിച്ചാലും ഇല്ലെങ്കിലും അധ്യക്ഷ സ്ഥാനത്ത് മാറ്റം പ്രതീക്ഷിക്കാമെന്നാണ് രാഷ്ട്രീയ വർത്തമാനം. പന്തളത്തു നിന്നും C K Abhilal, Mathrubhumi news.